നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന് എഴുപത്തഞ്ചാം പിറന്നാൾ. കുവൈറ്റിൽ കുടുംബ വിസ അനുവദിക്കുന്നതിനുള്ള വ്യവസ്ഥകളിൽ ഇളവ്.
കുടുംബ വിസ അനുവദിക്കുന്നതിനുള്ള നിബന്ധനകളിൽ നിന്ന് സർവകലാശാല ബിരുദം ഒഴിവാക്കിക്കൊണ്ടുള്ള ഭേദഗതിക്ക് ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ His Highness Sheikh Fahad Al Yusuf അംഗീകാരം നൽകി.
ഒമാനിൽ പള്ളിക്ക് സമീപം വെടിവെപ്പ്, നാലു പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്ക്.
ഒമാനിലെ മസ്കറ്റിൽ പള്ളിക്ക് സമീപം വെടിവെപ്പ്, നാലു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മസ്കറ്റിലെ വാദി അൽ കബീർ മേഖലയിലെ പള്ളിക്ക് സമീപം ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ആക്രമണത്തിൽ റോയൽ ഒമാൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അമേരിക്കൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി യു എസ് എംബസി.
പ്രവാസി മലയാളികൾക്ക് ആശ്വാസം. യു എ ഇ കോഴിക്കോട് റൂട്ടിൽ സർവീസുകളുടെ എണ്ണം കൂട്ടി Air India Express.
Al Ain Kozhikode റൂട്ടിൽ സർവീസുകളുടെ എണ്ണം നാലായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. പുതിയ രണ്ട് സർവീസുകൾ കൂടി ഓഗസ്റ്റ് മുതലാണ് ആരംഭിക്കുന്നത്. ഞായർ, തിങ്കൾ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ്.
പ്രേം നസീർ സുഹൃത്ത് സമിതി ഒമാൻ ചാപ്റ്റർ പ്രേം നസീറിന്റെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിന ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
ഒമാനിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖനായ ശ്രീ സിദ്ദിഖ് ഹസൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പ്രേം നസീർ സുഹൃത്ത് സമിതി പ്രസിഡന്റ് ശ്രീ ഷഹീർ അഞ്ചൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കൃഷ്ണരാജ് അഞ്ചാലുംമൂട്, ബാബു എരുമേലി, സന്ദീപ്, ആതിര ഗിരീഷ്, സജ്ന മുരളി തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ വിവിധ ഇനം കലാപരിപാടികളും അവതരിപ്പിച്ചു.
കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സംയുക്തമായി നിവേദനം നൽകാൻ എം പിമാരുടെ യോഗം തീരുമാനിച്ചു.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ എം പിമാരുടെ യോഗം ചേർന്നു. സംസ്ഥാനത്തിന്റെ ധനകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സംയുക്തമായി നിവേദനം നൽകാൻ എം പിമാരുടെ യോഗം തീരുമാനിച്ചു.
സൗദിയിൽ അഞ്ചു വയസ്സുകാരനെ ക്രൂരമായി കൊലപ്പെടുത്തി. പത്തൊമ്പതുകാരിയുടെ വധശിക്ഷ നടപ്പാക്കി.
Sports. This news brought to you by Lucky Center and Lucky Department Store, Ajman. ആദ്യം കരഞ്ഞും പിന്നെ ചിരിച്ചും മെസ്സി. നാൽപ്പത്തിയഞ്ച് കിരീടം റെക്കോർഡ്. കരിയറിൽ നാൽപ്പത്തിയഞ്ചാം ട്രോഫിയാണ് മെസ്സിയുടെ ശേഖരത്തിലെത്തിയത്. ഇതോടെ ഫുട്ബോൾ ചരിത്രത്തിൽ കൂടുതൽ കിരീടം നേടിയ താരമായി മെസ്സി മാറി. ബ്രസീൽ താരം ഡാനി ആൽവിസിന്റെ പേരിലുള്ള റെക്കോർഡാണ് മാഞ്ഞുപോയത്. ഇംഗ്ലണ്ട് പരിശീലകനായി ഇനിയില്ല, വേഷമഴിച്ച് സൗത്ത് ഗേറ്റ്. എട്ട് വർഷം നീണ്ട ഇംഗ്ലണ്ട് കോച്ചിംഗ് കരിയറിൽ നൂറ്റിരണ്ട് മത്സരങ്ങളിലാണ് ടീമിനെ സൗത്ത് ഗേറ്റ് നയിച്ചിട്ടുള്ളത്. യൂറോ കപ്പ് ടൂർണമെന്റിലെ താരമായി റോഡ്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് യുവേഫ യൂറോ കപ്പ് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമായി സ്പെയിനിന്റെ മധ്യനിര താരം റോഡ്രി. ടൂർണമെന്റിലുടനീളം സ്പെയിനിൽ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.